നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധികം കാലതാമസം ഒന്നും വേണ്ടി വന്നില്ല. എല്ലാ കാലത്തും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടി വന്നവരിൽ ഒരാളാണ് mohanlal. ഒരു കാലത്ത് മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പേരിൽ നടൻ വിമർശിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, സ്ത്രീ വിഷയങ്ങളുടെ പേരിലും മോഹൻലാലിന്റെ പേരിൽ കഥകൾ പ്രചരിച്ചിരുന്നു. ഇത്തരം ഗോസിപ്പുകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മോഹൻലാലിനെ കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ചായിരുന്നു ഒരു ടെലിവിഷൻ പരിപാടിയിൽ അവതാരകനായ ജോണി ചോദിച്ചത്. ഇതിന് മറുപടിയായി mohanlal പറഞ്ഞത്, ഞാൻ മരിച്ചുവെന്ന് പറഞ്ഞ് ഒരുപാട് തവണ വാർത്ത വന്നതിനെ കുറിച്ചാണ്. PTIയിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ മരിച്ചുപോയോ എന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എയ്ഡ്സ് ആണെന്ന് പറഞ്ഞും പ്രചരണമുണ്ടായിരുന്നു. തമിഴ് പത്രങ്ങളിലാണ് അങ്ങനൊരു വാർത്ത വന്നത്. എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ അവിടെ കയറി കണ്ടുവെന്ന് ഒരാൾ പറഞ്ഞതടക്കം രസകരമായ ഒരുപാട് കഥകൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ടെന്ന് mohanlal പറയുന്നു. ഇതിനൊപ്പം ഞാൻ മോഹൻലാലിനെ കുറിച്ച് കേട്ട ഒരു ആരോപണമുണ്ടെന്ന് പറഞ്ഞ് അവതാരകനും ഒരു കഥ പറഞ്ഞു. മോഹൻലാലിന്റെ ഒപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു. അതിന്റെ പേരിൽ ഒരു ആഘോഷവും നടത്തിയിരുന്നു എന്നാണ് ആ ഗോസിപ്പ്. ഈ ചോദ്യത്തോട് ഒരു വികാരവും പ്രകടിപ്പിക്കാതെയാണ് mohanlal മറുപടി പറഞ്ഞത്. അത് ശരിയല്ല, 3000 അല്ല, അതിൽ കൂടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാൻ സാധിക്കുകയുള്ളൂ. അതൊരു ഗോസിപ്പാണ്, എന്ത് വേണമെങ്കിലും അങ്ങനെ പറയാം. നമ്മുടെ പത്രങ്ങളും മാസികകളും വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെ കുറിച്ച് വരെ എഴുതാൻ തയ്യാറായ പ്രസ്ഥാനങ്ങളാണ്. ഇത് മാത്രമല്ല, പലതും എഴുതിയിട്ടുണ്ട്. എന്റെ കുട്ടികളെ കുറിച്ചും കഥകളുണ്ട്. മറ്റൊരു സ്ത്രീയിൽ എനിക്ക് മക്കളുണ്ടെന്ന് എഴുതുന്നു. ഞാൻ കിഡ്നി റാക്കറ്റായി ബന്ധമുള്ള ആളാണെന്ന് പറയുന്നത്. എന്റെ ഭാര്യയും വീട്ടുകാരുമൊക്കെ വളരെ പോസിറ്റീവായിട്ട് മാത്രമേ ഇതൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. അവർക്ക് ഇത്തരം ഗോസിപ്പുകളെ കുറിച്ച് ധാരണയുണ്ടെന്നും mohanlal പറയുന്നു. അതേസമയം മോഹൻലാലിന്റെ ബറോസ് എന്ന ചിത്രമാണ് ഇനി പുറത്തെത്താനുള്ളത്. ഡിസംബർ 25-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. Barroz guardian of da Gama's treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോവുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. 3Dയിലാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത് തീർച്ചയായും സൂപ്പർ ഹിറ്റാകും എന്ന് തന്നെയാണ് പ്രേക്ഷക പ്രതീക്ഷ. ഫാന്റസി ജേണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായ ബറോസായി എത്തുന്നതും mohanlal തന്നെയാണ്. സന്തോഷ് ശിവനാണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ലിഡിയൻ നാദസ്വരം എന്ന 18 വയസ്സുകാരനാണ് ചിത്രത്തിനായി സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. TK Rajeev കുമാറാണ് ചിത്രത്തിന്റെ ടെക്നിക്കൽ ഹെഡ്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ബറോസ് എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന് മുന്നിൽ എത്തുന്നതാണ് കഥയുടെ പ്രമേയം.
Barroz എന്ന ഭൂതമായാണ് mohanlal വേഷമിടുന്നത്. 40 വർഷത്തെ അഭിനയ ജീവിതത്തിലെ മുഴുവൻ അനുഭവമായാണ് mohanlal സംവിധാന മേഖലയിലേക്ക് തിരിഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.